പണ്ട് കാലത്തെ ഗർഭം. ശ്ശോ, ഈശ്വരാ, നടു ഒടിഞ്ഞു. അവിടെ പമ്മി പമ്മി നിൽക്കാതെ പെട്ടെന്ന് തൂത്തിട്ട് വാ. ഇവിടെ അടുക്കളയിൽ കുറേ ജോലി കിടക്കുന്നു. ഇതാ വരുന്നമ്മേ. ആ, ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയി വേവിച്ചില്ല, കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തില്ല, വീടൊന്നും വൃത്തിയാക്കിയില്ല, എന്തുമാത്രം ജോലി കിടക്കുന്നു.
ആശുപത്രി പോകേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഓ, ആശുപത്രിയിലൊന്നും പോവാൻ എനിക്കൊന്നും വയ്യ. വെറുതെ കീറിയൊക്കെ മുറിച്ച് കളയും അവര്. ആ വയറ്റാട്ടി തള്ള ഉണ്ടല്ലോ, അവരെ വിളിച്ചാൽ മതി. അവർ പ്രസവമൊക്കെ സുഖമായിട്ട് എടുത്തു തരും. അല്ലാതെ ആശുപത്രിയിലൊന്നും പോകണ്ട ചേട്ടാ. അവരെന്തുമാത്രം പ്രസവം എടുത്തേക്കുന്നു. ഞാൻ വീട്ടിൽ തന്നെ പ്രസവിച്ചോളാം, അത് മതി.
ആ, എന്നാ നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ. എടി, ഇങ്ങനെ എപ്പോഴും കിടന്നുറങ്ങാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ്. ഇങ്ങനെ എപ്പോഴും കിടന്നുറങ്ങിയാൽ സുഖപ്രസവമൊന്നും ആയിരിക്കത്തില്ല.
സുഖപ്രസവം അല്ലെങ്കിൽ ഞാൻ സഹിക്കും. അല്ലെങ്കിൽ എനിക്കിപ്പോൾ സുഖപ്രസവം ഒന്നും വേണമെന്നൊന്നും ഇല്ല. എനിക്ക് സിസേറിയൻ മതി. എങ്ങനെയായാലും പ്രസവിച്ചാൽ പോരെ. നിങ്ങൾക്ക് എന്തോന്നറിയാം, സുഖപ്രസവം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സുഖമല്ലേ. പിന്നെ എനിക്കല്ലെങ്കിലേ ഒട്ടും വയ്യ, ശരീരമൊക്കെ ഭയങ്കര വേദനയും ക്ഷീണവും. അല്ലെങ്കിലും ഡോക്ടർ എൻ്റെ അടുത്ത് ബെഡ് റെസ്റ്റ് പറഞ്ഞതല്ലേ, നിങ്ങൾ മറന്നുപോയോ?
അത് 3 മാസം വരെ അല്ലേ? നിനക്ക് 3 മാസം കഴിഞ്ഞില്ലേ?
ആ, 3 മാസം കഴിഞ്ഞാലേ റെസ്റ്റ് എടുക്കണം. ഓ, നിങ്ങളൊന്ന് പോയേ മനുഷ്യ, ഞാൻ അന്നവിടെ കിടന്നുറങ്ങട്ടെ, ഭയങ്കര ക്ഷീണം. ആഹാ. വാവേ, നിനക്ക് ഇഷ്ടപ്പെട്ടോടാ cartoon? ആ, കണ്ടോ കണ്ടോ. ആ ചേട്ടൻ എവിടെ പോവാ? പുറത്തോട്ട് പോവാണോ?
ആ, അതെ.
അപ്പൊ ചേട്ടാ തിരിച്ചു വരുമ്പേ കുറച്ച് KFC chicken വാങ്ങിച്ചോണ്ട് വരണേ. വാവ കുറേ ദിവസം കൊണ്ട് പറയുന്നു അവനിക്ക് KFC chicken കഴിക്കണമെന്ന്.
വാവയോ? ഏത് വാവ?
ഏത് വാവയെന്നോ? അത് കൊള്ളാം, എൻ്റെ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ വാവ.
ആ വാവയ്ക്കാണോ KFC?
അതെ, ഇവിടുത്തെ ചോറൊക്കെ തിന്ന് തിന്ന് ഞാൻ മടുത്ത് ചേട്ടാ. അല്ലെങ്കിലും എൻ്റെ വാവയും മടുത്ത് കാണും. ആ ചോറ് തിന്നുമ്പോൾ എനിക്ക് അല്ലെങ്കിലും ഭയങ്കര ഓർക്കാനം. എനിക്ക് വല്ല KFCയോ ബർഗറോ സാൻഡ്വിച്ചോ പിസ്സയൊക്കെ മതി. ഇതെല്ലാം എനിക്ക് വാങ്ങിച്ചോണ്ട് തരണേ ചേട്ടാ. ചേട്ടാ, ചേട്ടാ.
എന്താടി കിടന്നുറങ്ങ? നീ എന്തിനാ എന്നെ ചവിട്ടിയത്?
ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ എണീക്കാത്തോണ്ട്.
നിനക്കിപ്പോ എന്താ വേണ്ട? ഈ രാത്രി 12 മണിക്ക് ഉറങ്ങാൻ സമ്മതിക്കൂലേ?
ദേ ചേട്ടാ, കുഞ്ഞാവയ്ക്ക് ഇപ്പൊ റൈഡിന് പോണോന്നാണ് പറയണത്.
പിന്നെ ഈ 12 1 മണിക്കല്ലേ റൈഡ്? അങ്ങോട്ട് കിടന്ന് ഉറങ്ങുവണ്ണേ.
ഇല്ല, അമ്മയ്ക്കും കുഞ്ഞാവയ്ക്ക് റൈഡിന് പോണം, കൊണ്ടുപോ.
അയ്യോ, ഇത് ഭയങ്കര കഷ്ടായല്ലോ.
അതെ ചേട്ടാ, നമുക്ക് ഇന്ന് പോയാൽ ആ ഹോസ്പിറ്റലിൽ പോയാൽ മതി കേട്ടോ. ആ ഹോസ്പിറ്റൽ എന്ത് നല്ല ഹോസ്പിറ്റലാണ്. അവിടുത്തെ നേഴ്സുമാരൊക്കെ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹം. നല്ല കെയറിങ്ങുള്ള നേഴ്സുമാരും ഡോക്ടർമാരുമാണ്. അതുകൊണ്ട് എനിക്ക് ആ ഹോസ്പിറ്റലിൽ പോയാൽ മതി. 2 ലക്ഷം രൂപ ആവുമെങ്കിൽ എന്താ, നല്ല ഹോസ്പിറ്റലും നല്ല ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ അല്ലേ?
നിന്റെ ഇഷ്ടം അതാണെങ്കിൽ നീ ഇനി അവിടെ തന്നെ പൊക്കോ.
അതെ ചേട്ടാ, നല്ലോണം വീഡിയോ പിടിക്കണേ. എനിക്ക് റീൽസൊക്കെ എടുത്ത് ഷോർട്സൊക്കെ ഇടാനുള്ളതാ. പിന്നെ ഇല്ല പാട്ടുണ്ടല്ലോ, ഡാഡി മമ്മി ഞാൻ നാനേ, ആ പാട്ടിൽ എനിക്കൊരു വീഡിയോ എടുത്ത് തരണം കേട്ടോ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇടാനാ. പിന്നെ ചേട്ടാ, ഞാൻ ഇല്ല കടലിൻ്റെ അവിടെ പോയി ഇങ്ങനെ കിടക്കാം. അപ്പം ഇങ്ങനെ തിരമാലകൾ വരുമ്പോഴത്തേക്ക് ചേട്ടൻ ഫോട്ടോ എടുക്കണം. പിന്നെ ഞാൻ ദോ ഇല്ല മരത്തിൻ്റെ അവിടെ പോയി ഇങ്ങനെ ചാരി നിൽക്കാം. അപ്പോൾ വയർ ഫോക്കസ് ചെയ്ത് ഒരു 10-15 ഫോട്ടോയും കൂടെ എടുത്തോ. പിന്നെ ചേട്ടന്മാരെ എല്ലാ ഫോട്ടോയും കിടുവായിരിക്കണം കേട്ടോ. നല്ല മാലാഖേനെ പോലെ ഇരിക്കണം ഞാൻ.
അതൊക്കെ ഞങ്ങൾ ഏറ്റുകുട്ടി.